ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വിവാഹമോചനമായിരുന്നു മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും. പതിനാറ് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷമാണ് ഇരുവരും വേർപിരിഞ്ഞത്. സിനിമയിൽ നായികയായി തിളങ്ങി നിൽക്കുന്ന കാലത്താണ് മഞ്ജുവിനെ ദിലീപ് വിവാഹം ചെയ്തത്. ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. മകൾ മീനാക്ഷി പിറന്നതോടെ അമ്മ റോൾ കൂടി ചെയ്യേണ്ടതിനാൽ പൊതുവേദികളിൽ പോലും വളരെ വിരളമായാണ് മഞ്ജു പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഒരു സുപ്രഭാതത്തിലാണ് ഇരുവരും വേർപിരിഞ്ഞുവെന്നും മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരികെ വരാൻ പോകുന്നുവെന്ന വാർത്തയും വന്നത്. ഏക മകൾ മീനാക്ഷി അച്ഛനൊപ്പം പോകാമെന്ന തീരുമാനമാണ് ഇരുവരുടെയും വിവാഹമോചനത്തിന് ശേഷമെടുത്തത്. അതിനുശേഷം ഇരുവരെയും അമ്മയും മകളും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധങ്ങളും സൂക്ഷിക്കുന്നില്ല. പക്ഷേ അമ്മയ്ക്കും മകൾക്കും സാമ്യതകൾ ഏറെയാണ്. അതൊരു ചെറിയ കാര്യത്തിൽ പോലും പ്രതിഫലിക്കുന്നുമുണ്ട്. മഞ്ജുവിനെ പോലെ മീനാക്ഷിയും മനോഹരമായി നൃത്തം ചെയ്യും. വളരെ സിമ്പിളായി ഒരുങ്ങി വന്നാലും അമ്മയെപ്പോലെ അതീവ സുന്ദരിയാണ് മീനാക്ഷിയും. മലയാളത്തിലെ താരപുത്രിമാരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും മീനാക്ഷിക്കാണ്. പൊതുവെ സൈലന്റും ഒതുങ്ങിക്കൂടിയ സ്വഭാവവുമാണ് മീനാക്ഷിക്ക്. താരപുത്രിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വഴിയാണ് വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത്. എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മീനാക്ഷി ചെന്നൈയിലാണ് പഠിക്കുന്നത്. മകൾ പഠനത്തിനായി ചെന്നൈക്ക് പോയതോടെ ദിലീപും കുടുംബസമേതം അവിടെ സെറ്റിൽഡായി. ഡാൻസ് എന്ന പോലെ തന്നെ ഡ്രൈവിങ്ങിനോടും അതിയായ പ്രേമമാണ് മീനാക്ഷിക്ക്. മകളുടെ പ്രിയ വാഹനം മിനി കൂപ്പറാണ്. അമ്മ മഞ്ജുവിന് ഉള്ളതുപോലെ ഒരു മിനി കൂപ്പർ മീനുട്ടിക്കുമുണ്ട്. മകൾ പഠനത്തിന്റെ തിരക്കിലാകുമ്പോൾ മാത്രമാണ് ദിലീപ് മിനി കൂപ്പർ സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. അടുത്തിടെ മീനാക്ഷിയുടെ മിനി കൂപ്പറിൽ കാവ്യയ്ക്കും മഹാലക്ഷ്മിക്കും ഒപ്പം സഞ്ചരിക്കുന്ന ദിലീപിന്റെ വീഡിയോ വൈറലായിരുന്നു. മഞ്ജുവിന് കറുപ്പും മഞ്ഞയും കലർന്ന മിനി കൂപ്പറാണെങ്കിൽ ബ്ലാക്ക് മിനി കൂപ്പറാണ് മീനാക്ഷിയുടേത്. മകളുടെ ഇഷ്ടം മനസ്സിലാക്കി ദിലീപ് തന്നെയാണ് മിനി കൂപ്പർ മീനാക്ഷിക്ക് സമ്മാനിച്ചത്. മിനി കൂപ്പർ ഇലക്ട്രിക്കാണ് ഒരു വർഷം മുമ്പ് മഞ്ജു സ്വന്തമാക്കിയത്. അറുപത് ലക്ഷത്തോളം വില വരുന്ന വണ്ടി മഞ്ജു ഓടിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. അമ്മയുടെയും മകളുടെയും മിനി കൂപ്പർ യാത്രയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. മീനാക്ഷിയുടെ വാഹനം ദിലീപ് ഓടിക്കുന്ന ദൃശ്യങ്ങൾ കൂടി ചേർത്താണ് വീഡിയോ പ്രചരിക്കുന്നത്. അസലൊരു ഡ്രൈവറാണ് മീനാക്ഷിയെന്ന് ദിലീപും സഹോദരൻ അനൂപും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷിക്ക് മിനി കൂപ്പർ വാങ്ങാൻ ഞാനാണ് റെക്കമെൻഡ് ചെയ്തത്. അവൾ എന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ചേട്ടനോട് പറയുകയായിരുന്നു. അവളില്ലാത്ത സമയത്ത് ചേട്ടനാണ് അത് കൊണ്ടു നടക്കുന്നത്. അവൾ എപ്പോ വന്നാലും അതുമായി എയർപോർട്ടിൽ ചെല്ലണം. ഡ്രൈവിംഗ് നല്ല സ്പീഡാണ് അവൾക്ക്. നന്നായി ഓടിക്കും. അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്നാണ് അനൂപ് പറഞ്ഞത്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളാണ് എന്നതുകൊണ്ടുതന്നെ മീനാക്ഷിയുടെ സിനിമാ പ്രവേശനം ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു വിവാഹത്തെക്കുറിച്ചൊന്നും മഞ്ജു ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അഭിനയവും നൃത്തവും യാത്രകളുമായി മഞ്ജു തിരക്കിലാണ്. അടുത്തിടെ ദീർഘദൂരയാത്രകൾക്കായി ഒരു സൂപ്പർ ബൈക്കും സ്വന്തമാക്കിയിരുന്നു. ബിഎംഡബ്ല്യുവിന്റെ അഡ്വഞ്ചർ ബൈക്കായ ആറ് ട്വൽവ് ഫിഫ്റ്റി ജിഎസ് എന്ന മോഡലാണ് താരം സ്വന്തമാക്കിയത്. ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ബൈക്കാണിത്.